Hello guys, welcome back. Deepthi teacher, സീതത്തോടുള്ള ദീപ്തി ടീച്ചറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുക. അതുമാത്രമല്ല, വലിയൊരു ദുരന്തത്തിൽ നിന്നും, ഒരുപക്ഷെ ചെന്ന് പെട്ടേക്കാവുന്ന വലിയൊരു ദുരന്തത്തിൽ നിന്നും ദീപ്തി ടീച്ചറിനെ രക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ വീഡിയോയ്ക്കുണ്ട്. എനിവേ, ദീപ്തി ടീച്ചറുമായി ഈ ബന്ധപ്പെട്ട ഈ ഒരു വീഡിയോ വന്നപ്പോൾ ഞാൻ അവരുടെ പോയി അന്നേരമാണ് പോയി കാണുന്നത്. കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, വളരെ മിടുക്കിയാണ്, അതുപോലെ തന്നെ വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. അതിലുപരി മറ്റാരും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് ദീപ്തി ടീച്ചർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിവാസി ഊരുകളിൽ പോയി, ഒരുപക്ഷെ ദയാബായി ആണെന്ന് നമ്മുടെ മേഴ്സി എന്ന് പറയുന്ന ദയാബായി ഈ ഒരു മേഖലയിൽ ലെജൻഡായി മാറിയ ഒരാളാണ്. ഒരുപക്ഷെ ഭാവിയിൽ ദയാബായിയെ പോലെ ഒരുപക്ഷെ ആയി തീർന്നേക്കാം. നിരവധി പുരസ്കാരങ്ങൾ ഒരുപക്ഷെ ദീപ്തി ടീച്ചറിനെ തേടിയെത്തിയേക്കാം. ദീപ്തിയുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ദീപ്തിക്കെതിരെ പറയുന്നത്, ദീപ്തി ഈ പറഞ്ഞ ആദിവാസികളെ വെച്ച് പൈസ ഉണ്ടാക്കുന്നു, ആദിവാസികളെ ചൂഷണം ചെയ്യുന്നു, ആദിവാസികളുടെ പ്രൈവസിയിൽ ഇടപെടുന്നു, പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ദീപ്തി ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. എനിവേ, അതെന്തോ ആയിക്കോട്ടെ, ദീപ്തി തന്നെ അതിനൊരു ക്ലാരിറ്റി പറയുന്നുണ്ട്. അതായത് ഇവിടെ ഒരു ഒളിച്ചുവെക്കലില്ല. അതായത് കിട്ടുന്ന വരുമാനത്തിൽ ലക്ഷങ്ങൾ ഒരുപക്ഷെ കിട്ടുന്നുണ്ടാവും, അതിൻ്റെ വലിയൊരു ശതമാനം ഈ ആദിവാസി ഊരുകളിൽ തന്നെ ചെലവഴിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്? ഈ ദീപ്തിയെ കുറ്റം പറഞ്ഞ കുറേ അപരാധികളുണ്ട്. അപരാധി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇതിലേതെങ്കിലും ഒരു അപരാധി, അതായത് ഈ ദീപ്തി ടീച്ചർ അല്ലെങ്കിൽ സന്തോഷ് പണ്ഡിറ്റ് അങ്ങനെയുള്ള ആൾക്കാരാണ് കിട്ടുന്നതിൽ ഭൂരിഭാഗവും ചെലവഴിക്കുന്ന ആൾക്കാർ. സോ ഇത്തരം ആൾക്കാരെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരുത്തിനൊരു ചായ പോലും മേടിച്ചു കൊടുക്കാത്ത ഈ അപരാധികൾക്ക് എങ്ങനെയാണ് കഴിയുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സോ ദീപ്തി ടീച്ചറിന് നൂറ് ശതമാനം സപ്പോർട്ടാണ്. ഇനി അവർ അതിന് പൈസ ഉണ്ടാക്കിയാൽ പോലും, വലിയ രീതിയിൽ പൈസ ഉണ്ടാക്കി വലിയൊരു ലക്ഷറി ജീവിതം നയിച്ചാൽ പോലും അവരെ ഞാൻ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. വേറെ ആരുടെയും നുണയും കൊതി അവർ പറയാൻ വരുന്നില്ല, വേറെ ആരെയും ഉപദ്രവിക്കാൻ അവർ വരുന്നില്ല, റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അവർ അവർ ചെയ്യുന്നത് ഈ ആദിവാസി ഊരുകളിൽ പോയി അവിടുത്തെ സംഭവങ്ങൾ അവർ പുറംലോകത്തെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നല്ലതുണ്ടാവാം, പന്നലുണ്ടാവാം, എല്ലാം ഉണ്ടാവും എന്ന് കരുതി അതുകൊണ്ടൊരു ദോഷം ആദിവാസികൾക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ പോയിട്ട് രണ്ട് കുടുംബങ്ങൾ ഒഴികെ ബാക്കി എല്ലാ കുടുംബങ്ങളെയും അഡ്വാൻസ്ഡ് ആക്കി മാറ്റിയെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അതിന് വ്യക്തമായ തെളിവുകളും ഇവർ കാണിക്കുന്നുണ്ട്. എനിവേ, ഈ ഇൻസിഡന്റിൽ ദീപ്തി ടീച്ചർ ചെയ്തു എന്ന് പറയുന്ന, അതായത് ഒരു പ്രഗ്നന്റ് ആയ ഒരു ആദിവാസി യുവതിയുടെ വിവരങ്ങൾ പരസ്യപ്പെടുത്തിയെന്ന ആരോപണം, അതുമായി ബന്ധപ്പെട്ടാണ് ആൾക്കാരെല്ലാം റിയാക്ഷൻ വീഡിയോ ചെയ്തത്. അക്കൂട്ടത്തിൽ ഒരാൾ ഒരു വ്യക്തിയെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട് ദീപ്തി ടീച്ചർ. അത് നമുക്കൊന്ന് കേൾക്കാം. അത് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം.
ഇങ്ങനെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഇട്ടവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ലക്ഷം രണ്ട് ലക്ഷം വ്യൂ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇത് എടുത്തിട്ട് നമ്മുടെ കണ്ടിട്ടുകൊണ്ട് കിട്ടിയെന്നല്ല, അവർ ചെയ്തത് മോശമാണെന്നല്ല, അവരുടെ യൂട്യൂബ് വീഡിയോയുടെ ഒരു രീതി അതാണ്. ഓരോരുത്തരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും അന്നന്ന് നടക്കുന്ന സംഭവങ്ങൾ എടുത്തിട്ട് അവരുടെ ഒരു അഭിപ്രായം അതിൽ പറയുക എന്നുള്ളതാണ് നല്ല കാര്യം. റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് കേട്ടിട്ട് ചിരിയാണോ കരച്ചിലാണോ വരാത്തതെന്നൊന്നും ഒരു ഒരാൾ ചെയ്ത ഒരു വീഡിയോ എന്ന് പറയുന്നത്
ഈ വ്യക്തിയെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ വ്യക്തി എന്ന പല വീഡിയോസും കാണുമ്പോൾ ചിരിക്കണോ കരയണോ അതോ ബാത്റൂമിൽ പോകണോ എന്ന് ആർക്കും തോന്നിപ്പോകും. അത് സ്വാഭാവികമാണ്. അത് ദീപ്തി ടീച്ചറിനും തോന്നി.
ഘോരഘോരമായി പ്രസംഗിക്കുന്നു. അതിൻ്റെ താഴെ വന്ന ആൾക്കാർ വന്ന് കമന്റ് ഇടുന്നു, ആ നിങ്ങൾ പറഞ്ഞതാ ശരി, ഈ വഴിയെ ടീച്ചർ സഞ്ചരിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നൊരു പത്തൊമ്പത് ഇരുപത് മിനിറ്റ് ഉണ്ട് ആ വീഡിയോ. ഈ ഇരുപത് മിനിറ്റ് നിങ്ങൾ ഈ ആൾക്കാരുടെ അടുത്തേക്ക്, ഇപ്പം ആരെയാണോ ഞാൻ ആരെ പറ്റിയാണോ ഞാൻ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ആ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ഞാൻ സഹായിക്കുന്നതിന് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിന് പകരം അവർക്ക് വിദ്യാഭ്യാസം നൽകണം, അവർക്ക് ജോലി കൊടുക്കണം, അവരെ നാട്ടിലേക്ക് കൊണ്ടുവരണം, അവർക്ക് പറഞ്ഞു മനസ്സിലാക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്.
ആരാണ് ദീപ്തി ടീച്ചർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നേ? ഇതാരാണ്? ലോകത്ത് എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുള്ള ആളാ, ആരെയൊക്കെ ഉപദേശിച്ച് നന്നാക്കിയിട്ടുള്ള ആളാ, ആരെയൊക്കെയാണ് നേർവഴി നടത്തിയേക്കുന്നേ?
ഘോരഘോരമായി പ്രസംഗിക്കുന്നു. അതിന്റെ താഴെ വന്ന ആൾക്കാർ വന്ന് കമന്റ് ഇടുന്നു, ആ നിങ്ങൾ പറഞ്ഞതാ ശരി, ഈ വഴിയെ ടീച്ചർ സഞ്ചരിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് ഇരുപത് മിനിറ്റ് ഉണ്ട് ആ വീഡിയോ. ഈ ഇരുപത് മിനിറ്റ് നിങ്ങൾ ഈ ആൾക്കാരുടെ അടുത്തേക്ക്, ഇപ്പൊ ആരെയാണോ ഞാൻ ആരെ പറ്റിയാണോ ഞാൻ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ഇപ്പം ആ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ഞാൻ സഹായിക്കുന്നതിന് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുന്നതിന് പകരം അവർക്ക് വിദ്യാഭ്യാസം നൽകണം, അവർക്ക് ജോലി കൊടുക്കണം, അവരെ നാട്ടിലേക്ക് കൊണ്ടുവരണം, അവർക്ക് പറഞ്ഞു മനസ്സിലാക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്.
ഈ വീഡിയോ തുറന്നു വെച്ചിട്ട് തന്നെ ഗുണാധികാരം പറയാൻ ആർക്കും പറ്റും. അത് തന്നെയാണ് ഈ അപരാധികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും ചെയ്യാൻ പറ്റും. ഇതൊരാളെ മാത്രം ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ചും ദീപ്തി ടീച്ചർ എടുത്തു പറയുന്ന ഒരാൾ നമുക്കറിയാവുന്ന ഒരാളാണ്. കാരണം സ്വന്തം ജീവിതത്തിൽ ഒരു രീതിയിലും ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നല്ല കാര്യങ്ങളും ആർക്ക് വേണ്ടിയും ചെയ്യാത്ത, അല്ലെങ്കിൽ ഒരാൾക്കും ഒരു ഗുണം ചെയ്യാത്ത, കാ കാശിന് വകയില്ലാത്ത, ഒരു മനുഷ്യനും വേണ്ടാതെ കിടക്കുന്ന ഒരു വേസ്റ്റ്, അട്ടർ വേസ്റ്റ് ആയ ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഈ ദീപ്തി ടീച്ചർ പറയുന്നതെന്നാണ് എന്നോട് ഈ വീഡിയോ അയച്ചു തന്നവർ പറഞ്ഞത്. ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല.
അതെന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അല്ലാണ്ട് വന്നിരുന്ന് കമന്റ് ഇടാൻ എളുപ്പമാ. നിങ്ങൾ ചെയ്യേണ്ടത് ഇതല്ല, നിങ്ങൾ അവർക്ക് സാധനം കൊടുത്ത് അവരെ മടിയന്മാരാക്കും, അവർക്ക് നന്ദിയില്ല, അവർക്ക് വൃത്തിയില്ല, വൃത്തിഹീനമായ സാഹചര്യത്തിൽ
അവർക്ക് വൃത്തിയില്ലെന്ന് ഈ പറയുന്ന വ്യക്തി കുഴിമന്തി എന്നിട്ട് സ്വന്തം ബെഡിൽ കിടന്ന് പെടുക്കുന്നേ വെയ്യെന്ന് പറയുന്നു. എന്നാൽ പോലും സ്വന്തം ബെഡിൽ കിടന്ന് പെടുത്തതിന് ശേഷം അതിൽ കിടന്ന് വീഡിയോ കാണുക, വീഡിയോ ചെയ്യുക, ലൈവ് ചെയ്യുക. നമ്മുടെ വീട്ടിൽ കൊച്ചുപിള്ളേർ ഒരു പക്ഷേ കട്ടിലേ പെടുത്താൽ പോലും പിന്നെ ആ കട്ടിലേ കിടത്തില്ല. സോ ഈ ഒരു പ്രമുഖ വ്യക്തി, ഈ ആരോപണം ഉന്നയിച്ച ആദിവാസികൾക്ക് വൃത്തിയില്ല, അവരെ വൃത്തി പഠിപ്പിക്കണം ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞ വ്യക്തി എത്രത്തോളം വൃത്തിയുള്ളവളാണെന്ന് ഇവരുടെ കൂടെ സഹവസിച്ച പ്രമുഖ യൂട്യൂബേഴ്സ് പറയുന്നുണ്ട്.
എന്താ എനിക്ക് കണ്ണില്ല, എനിക്ക് അറിഞ്ഞൂടെ, ഞാൻ അവരുടെ നന്ദിക്ക് വേണ്ടിയോ അല്ലെ നാളെ ഒരിക്കൽ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഇവരെല്ലാം കൂടെ കാട്ടിന്ന് വന്നിട്ട് എന്നെ അങ്ങോട്ട് പ്രൊട്ടക്ട് ചെയ്യുമെന്നോ എന്നൊന്നും പ്രതീക്ഷിച്ചിട്ട് ഞാൻ ഇതുവരെ ഒന്നും നാട്ടിലായാലും കാട്ടിലായാലും ഞാൻ ആരുടെയും ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചെയ്യത്തിട്ടില്ല, ചെയ്യാറുമില്ല. പിന്നെ ഈ കാണുന്ന പ്രായമുള്ള അച്ഛനോ അമ്മയോ, അതായത് കുട്ടികളെ കൂടുതലുണ്ടാക്കുന്ന അച്ഛനും അമ്മയും, പിന്നെ വൃത്തിഹീനമായിട്ട് മക്കളെ കൊണ്ട് നടക്കുന്നത് അച്ഛനും അമ്മയും, ഭക്ഷണം വെച്ചു കൊടുക്കാത്തതും അച്ഛനും അമ്മയും. ഞാൻ ഈ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് അവിടെയുള്ള കുഞ്ഞു മക്കൾക്കും
ദീപ്തി ടീച്ചർ വലിയ രോഷാകുലയാണ്, സ്വാഭാവികമാണ്. കാരണം സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യാത്ത, സമ്പൂർണ്ണമായിട്ടും ഈ യൂട്യൂബിൽ നിന്ന് അപരാധത്തരം മാത്രം പറയുന്ന ചില ആൾക്കാർ വന്നിരുന്നിട്ട് ദീപ്തിയെ പോലുള്ള ആൾക്കാരെ കുറ്റം പറയുന്നതിന്റെ ലോജിക്ക് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ഇവർക്ക് ഇതിനേ കഴിയത്തുള്ളൂ. സമൂഹത്തിലിറങ്ങി വേറെ ഒന്നും ചെയ്യാൻ ഈ പറയുന്ന പറയുന്ന അവളുമാർക്ക് സാധിക്കത്തില്ല. ഈ പറയുന്ന അവളുമാരുടെ ജീവിതം ഒന്ന് എടുത്തു നോക്കുക. ജീവിതം തന്നെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. നാലും അഞ്ചും കല്യാണം കഴിക്കുക, പലർക്കും മക്കളുണ്ടാക്കുക, ആദിവാസികൾ ചെയ്യുന്നതിനെക്കാട്ടി മോശം പ്രവൃത്തിയാണ് ചെയ്തേക്കുന്നത്. സോ അത്തരം പെണ്ണുങ്ങളാണ് ഈ ദീപ്തി ടീച്ചറിനെ തന്നെ കുറ്റം പറയാൻ എന്ത് എന്ത് യോഗ്യതയാണ്?
ആയിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു കിറ്റ് കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് മാത്രം കൊടുത്താൽ മതി, ഞാൻ നിങ്ങൾക്കല്ല തരുന്നത്, അച്ഛനും അമ്മയും അതുകൊണ്ട് പട്ടിണി ഇരുന്നു. അങ്ങനെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നതിന്റെ കൂടെയുള്ള ആ ഒരു ബെനിഫിറ്റാണ് ഈ അച്ഛനും അമ്മയ്ക്കും കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല, അല്ലെങ്കിൽ ഒരു ജോലി കൊടു, അത് കൊടു, ഇത് കൊടുത്ത് പറയാൻ ഭയങ്കര എളുപ്പമാണ്. എന്നാൽ ഈ പറയുന്നവരാരെങ്കിലും ഒരു കുടുംബത്തെ കാട്ടിൽ നിന്ന് പുറത്തിറക്കിയിട്ട് ഒരു വാടക വീട്ടിൽ
ഇതിനു മുമ്പൊരു സംഭവം ഉണ്ടായിരുന്നു, ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ട്. അതായത് ഒരാളുടെ ജോലി നമുക്ക് കളയാനൊക്കെ വലിയ എളുപ്പമാണ്, പക്ഷെ ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ജോലി കൊടുക്കാൻ വലിയ പാടാണ്. കിടന്ന് അപരാധം പറഞ്ഞു അലച്ചും ഓരോ സ്ഥാപനങ്ങൾ പൂട്ടിക്കാനും ഓരോരുത്തരുടെ പണി കളയാനും ഒക്കെ എളുപ്പമാണ്. പക്ഷെ ഒരാൾക്ക് ജോലി കൊടുക്കാൻ അത് ഇച്ചിരി പാടാണ്. കാരണം സ്വന്തമായിട്ട് പോലും ജോലിയില്ലാത്ത അപരാധികളായത്, സ്വന്തമായിട്ട് പോലും ഒരു ജോലിയില്ലാതെ മറ്റുള്ളവരെ അപരാധിക്കാൻ വേണ്ടി യൂട്യൂബിൽ കയറിയിരിക്കുന്ന അപരാധികളാണിത്.
പേർക്ക് ഇപ്പൊ നാട്ടിൽ ജീവിക്കണമെന്നും നാട്ടിലെ സാഹചര്യം അവർ ആദ്യകാലത്ത് നിങ്ങൾ കാണുന്ന പോലെയല്ല. ഒരു രണ്ട് കുടുംബം ഒഴികെ ബാക്കി എല്ലാ കുടുംബങ്ങളും വൃത്തിക്ക് മെനക്കുമാണ് ഇപ്പൊ നടക്കുന്നത്. ഒരു രണ്ട് കുടുംബത്തിലുണ്ട് പിള്ളേരെ എത്ര പറഞ്ഞിട്ടും അച്ഛനും അമ്മയും വൃത്തിക്ക് ഒരുക്കുന്നില്ല, മക്കളായാലും ഉൾപ്പെടുന്നില്ല, അതേ ഉള്ളൂ. ബാക്കി എല്ലാരും ഒത്തിരി വ്യത്യാസമായിട്ടുണ്ട് നമ്മൾ ആദ്യം കാണുന്നതിനെ കാട്ടി വെച്ച്. അത് അതാണ് നമ്മുടെ വിജയം. അതേ ഉള്ളൂ നമുക്കിതിൽ നിന്നുള്ള വിജയം.
എനിവേ, ഈ വിഷയത്തിൽ ഞാൻ എന്തായാലും ദീപ്തി ടീച്ചർ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് നൂറ് ശതമാനം സപ്പോർട്ടാണ്. ഇനി ഞാൻ പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം, ദീപ്തി ടീച്ചർ ഈ പറഞ്ഞ ഒരു പ്രസ്തുത വ്യക്തിയുടെ, അതായത് ആരും കാണാത്ത ഈ പറഞ്ഞ ലൈവ്, അതായത് ആർക്കും താല്പര്യമില്ലാത്ത അട്ടർ വേസ്റ്റായ സ്വന്തമായി ബ്രാൻഡാണെന്ന് ചിന്തിക്കുന്ന ഈ പറഞ്ഞ ലൈവ് ചെയ്ത് ലൈവിൽ എന്തെങ്കിലുമൊക്കെ ഇത് കണക്ക് ഞരമ്പ് രോഗികളെ സബ്സ്ക്രൈബർ ആക്കി വെച്ചതിന് ശേഷം ഇവരൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പത്ത് പേര് പോലും കാണാനില്ല. കാരണം ഈ ലൈവിൽ വരുന്ന ഞരമ്പ് രോഗികളാരും വീഡിയോ കാണത്തില്ല. പത്ത് ഇരുന്നൂറും മുന്നൂറും പേരാണ് ഇവരുടെ വീഡിയോ കാണുന്നത്. സോ ഇവർ ഈ ഒരു വിഷയം ലൈവിലെടുത്ത് ലൈവിൽ ഈ പറഞ്ഞ പറഞ്ഞ സ്വൈപ്പപ്പിൽ ഒരുപാട് വ്യൂസ് വരും. അപ്പോൾ ആ ആൾക്കാരൊക്കെ ഇത് കണ്ട് പ്രതികരിച്ച് വലിയ വൈറലായെന്ന് തെറ്റിദ്ധരിച്ച് ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ദീപ്തി ടീച്ചർ ഇതേപോലെ ഇതിനെതിരെ പ്രതികരിച്ചു. ഇതാണ് ഇവർ കാത്തിരിക്കുന്നത്. ഈ സ്ത്രീ എല്ലാവരെയും കുറ്റം പറയുന്നുണ്ട്, ഇവരെ വെച്ച് ആൾക്കാർ റീച്ച് ഉണ്ടാക്കിയെന്ന്. ഞാൻ ഇവരെ അടിച്ച സമയത്ത് എനിക്കൊരു ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അമ്പത്തയ്യായിരത്തിൽ കടന്ന് എഴുപതിനായിരം എഴുപത്തയ്യായിരം ആയി. ആ വന്നവരോ ഇവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനും കേൾക്കാനും ഇവരെ അത്രയും വെറുക്കുന്ന ആൾക്കാരാണ്. അതിൽ നിന്നറിയാം അവരുടെ വാല്യൂ, സമൂഹത്തിൽ എന്താണ് അവരുടെ വാല്യൂ എന്നറിയാം. അവരെ തെറി പറയാൻ ഇത്രയും ആൾക്കാരുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ അവരോട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അഞ്ഞൂറും ഇരുന്നൂറും പേരാണുള്ളത്. തെറി പറയാൻ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം പേരുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി എന്തുകൊണ്ട് ഈ ദീപ്തി ടീച്ചർ ഈ വിഷയം എടുത്ത് ഇവർ നെഗറ്റീവ് ആക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. കാരണം ദീപ്തി ടീച്ചർ ഇതിൽ പ്രതികരിക്കണം. അത്യാവശ്യം യൂസുള്ള, സബ്സ്ക്രൈബറുള്ള, അത്യാവശ്യം റീച്ചുള്ള ഒരാളാണ് ദീപ്തി. അപ്പം ദീപ്തി പ്രതികരിച്ചു കഴിഞ്ഞാൽ ദീപ്തിക്കെതിരെ അങ്ങോട്ട് അടിക്കാം. അങ്ങോട്ട് അടിച്ച് ചീത്ത വിളിച്ച് ബഹളം ഉണ്ടാക്കി അവസാനം ദീപ്തിയെ കള്ളക്കേസിലും കുടുക്കി, ദീപ്തിയെ അപരാധിയാണെന്നും പറഞ്ഞ്, ദീപ്തി വേശ്യയാണെന്നും പറഞ്ഞ്, ദീപ്തിയെ ഇല്ലാത്തത് മൊത്തം പറഞ്ഞിട്ട് ദീപ്തിക്ക് അവസാനം ഈ പറഞ്ഞ ആദിവാസി കണ്ടന്റും ചെയ്യാൻ പറ്റരുത്, ദീപ്തിക്ക് അവരുടെ വീഡിയോയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അവസാനം ഈ വിഷയത്തിൽ വന്നിട്ട് പോലീസും കേസും വഴക്കുമായിട്ട് ദീപ്തി ഈ വിഷയത്തിൽ വീഡിയോ ഇട്ടുകൊണ്ട് അവരുടെ ഉള്ള റീച്ച് കൂടെ പോകും. ഇവർക്ക് അത്യാവശ്യം റീച്ച് ആവുകയും ചെയ്യും ദീപ്തിയുടെ മറവിൽ. അതിനുവേണ്ടിയാണ് ഇതൊരാളല്ല, ഇതുപോലുള്ള അപരാധികൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അത് ദീപ്തി ടീച്ചർ മനസ്സിലാക്കണം. ഒരിക്കലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഇതുപോലുള്ള അപരാധികൾ വിമർശിച്ചു കഴിഞ്ഞാൽ മൈൻഡേ ചെയ്യില്ല, ഒരിക്കലും മൈൻഡേ ചെയ്യില്ല. അവരെ കണ്ടില്ലെന്ന് നടിക്കുക, അവഗണിച്ച് കളയുക. ഇത്തരം അപരാധികൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. ഇവരുടെയൊക്കെ ഉദ്ദേശം ഇതാണ്. അതായത് സായി കൃഷ്ണ, അതുപോലെ എന്താ കൈസ്, ഇവരെയൊക്കെ ചീത്ത വിളിച്ച് നിരന്തരം ചീത്ത വിളിച്ച് പ്രൊവോക്ക് ചെയ്ത് റീച്ച് ഉണ്ടാക്കിയെടുത്തവരാണ്. ഇവർ കാര്യം തെറി പറയാൻ തിരിച്ചാരെങ്കിലും എന്തെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവരെ തെറി പറയാ, വീട്ടിൽ കയറി അങ്ങ് അടിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ അവിടെ അടിക്കാൻ വേണ്ടി വന്ന് വന്നതും അടികൊണ്ടതും വെടുത്തതും പല്ല് പോയതും ഒക്കെ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഒരുമാതിരിപ്പെട്ടവരെല്ലാവരും കണ്ടതാണ്. രണ്ട് ലക്ഷത്തോളം ആൾക്കാർ കണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വെറുതെ ഇരുന്ന് ചലക്കുന്ന ഒരുപാട് യൂസ്ലെസ്സുകളുണ്ട്. എൻ്റെ പേര് എത്രയോ പേര് പറഞ്ഞേക്കുന്നത്. ഞാനതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. കാരണം യൂസ്ലെസ്സുകളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും പറയുന്ന കാര്യം, രാവിലെ നമ്മൾ നടന്നു പോകുമ്പോൾ റോഡിൽ തീട്ടം കാണുവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ കണ്ണ് പൊത്തിയിട്ട് നടന്നു പോകും. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ തീട്ടം വിചാരിക്കുകയാണ്, ഓ എന്നെ കണ്ട് പേടിച്ചാൽ ഒളിച്ച് പോകുന്ന കണ്ടില്ലേ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ധാർഷ്ട്യം കാണിക്കുന്ന തീട്ടത്തിന്റെ അവസ്ഥ, ആ അവസ്ഥയാണ് ഈ അപരാധികൾക്ക്. എനിവേ, ഈ ഒരു വിഷയത്തിൽ ദീപ്തി ടീച്ചർ പ്രതികരിക്കാനേ പാടില്ലായിരുന്നു. പ്രതികരിച്ചത് തന്നെ അബദ്ധമായിപ്പോയി. ഇനി ഒരിക്കൽ പോലും ഇത്തരം ആൾക്കാർക്കെതിരെ പ്രതികരിക്കാതിരിക്കുക. അത് വലിയ വിപത്തിലോട്ട് പോകും. തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ഈ ലൂപ്പിലൊക്കെ വന്ന് ചാടിപ്പോവും. അതാണ് അവർക്ക് വേണ്ടത്. അതുകൊണ്ട് ദീപ്തി ടീച്ചർ ഇത്തരം അപരാധികളുടെ പുറകെ അവർ പറയുന്ന വാക്കുകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. സധൈര്യം നിങ്ങൾ മുന്നോട്ട് പോവുക. Full support support. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.